ഹായ്, ഹലോ, നമസ്കാരം. This is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നോട്ടിഫിക്കേഷൻ്റെ കാര്യം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ടെറിട്ടോറിയൽ ആർമിയെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം TA റാലിയുമായി സംബന്ധിച്ചുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് ബെൽഗാവിയിലാണോ അതോ കോയമ്പത്തൂരിലാണോ റാലി നടക്കാൻ പോകുന്നത് സംബന്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇപ്പം മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി നമുക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ബലഗാവിയിൽ വെച്ച് നടക്കാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റ് റാലി, അതായത് ടെറിട്ടോറിയൽ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് റാലിയെ സംബന്ധിച്ചുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതെന്താണെന്നും അതുപോലെ തന്നെ കോയമ്പത്തൂർ നടക്കാൻ പോകുന്ന റാലി ഏതാണെന്നുമൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് നമ്മുടെ ചാനൽ തൊട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അത് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ നമ്മൾ ഈ വരാൻ പോകുന്ന TA റാലിയുടെയും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ട്രിവാൻഡ്രം ആൻഡ് കാലിക്കറ്റ് എയറുടെയും ഫിസിക്കൽ ടെസ്റ്റിനുള്ള ക്ലാസ്സസ് നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. നമ്മുടെ എല്ലാ സ്ഥലത്തും, അതായത് ലക്ഷദ്വീപ് ഉൾപ്പെടെ എല്ലാ ജില്ലകളിൽ നിന്നും നമ്മൾ സ്റ്റുഡൻസിന് ഇവിടെ വന്ന് നിന്ന് പഠിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻസ് ഉടൻ തന്നെ എടുക്കാവുന്നതാണ്. കാരണം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളുടെ ടൈമിംഗ് എടുക്കാനായിട്ട് നിങ്ങളെ നമ്മളുടെ അക്കാഡമി ത്രൂ നമ്മൾ ട്രെയിനിങ് നിങ്ങൾക്ക് സഹായകരമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. സെൻറ്റർ പറഞ്ഞിരിക്കുന്ന ബൽഗാവി കർണാടകയിലാണ്. ലൊക്കേഷൻ രാഷ്ട്രീയ മിലിറ്ററി സ്കൂൾ ഗ്രൗണ്ട് ബൽഗാവിയാണ്. അപ്പോൾ ഏതൊക്കെ യൂണിറ്റുകളാണ് ഇവിടെ നടത്തുന്നതെന്ന് ചോദിച്ചാൽ 106 infantry battalion TA para, 115 infantry battalion TA Mahar and 125 infantry battalion the guards. അപ്പോൾ ഈ ഒരു മൂന്ന് യൂണിറ്റുകളുടെ റിക്രൂട്ട്മെൻറ്റ് റാലിയാണ് ഈ ബലഗാവിയിൽ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന കോയമ്പത്തൂരിൽ നടക്കുന്നതും ഗാർഡ്സ് റെജിമെൻറ്റിൻ്റെ 115 ആണെന്ന് തോന്നുന്നു, 115 ബറ്റാലിയൻ്റെ ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ രണ്ടിടത്തും റിക്രൂട്ട്മെൻറ്റ് റാലീസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് റിക്രൂട്ട്മെൻറ്റ് റാലീസും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കേരളത്തിലുള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. പക്ഷേ അതിനകത്ത് ഡേറ്റുകൾ തമ്മിലൊരു ചെറിയ വ്യത്യാസം മാത്രമാണുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ മുൻപ് ചെയ്ത കോയമ്പത്തൂർ നടക്കുന്നത് നവംബർ 9, 10 തീയതികളിലാണ്. അതായത് നമ്മളുടെ ജില്ലകൾ തിരിച്ചുകൊണ്ട് 9, 10 തീയതികളിലായിട്ട് കോയമ്പത്തൂരിൽ റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബലഗാവിയിൽ നടക്കുന്ന കർണാടകയിൽ 6-ാം തീയതിയാണ്, അത് തമിഴ്നാടിനും കേരളയ്ക്കും ഈ 6-ാം തീയതിയാണ് റിക്രൂട്ട്മെൻറ്റ് റാലി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ 6-ാം തീയതി നിങ്ങൾക്ക് ഈ ഒരു ബൽഗാവിൽ വെച്ചിരിക്കുന്ന ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഇവിടെ നോക്കുമ്പോൾ ഏകദേശം 287 വേക്കൻസീസ് നിങ്ങൾക്ക് ജനറൽ ഡ്യൂട്ടിയിലുണ്ട്. അതുപോലെ ട്രേഡ്സ്മാനിൽ 53 വേക്കൻസീസ് നിങ്ങൾക്ക് ഇതിൽ വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് റിക്രൂട്ട്മെൻറ്റ് റാലിയിലും നിങ്ങൾക്ക് പങ്കെടുക്കാം. കാരണം ഇതിൽ ഓൺലൈൻ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആപ്ലിക്കേഷനോ ആയിട്ടില്ല. പണ്ട് മുൻപ് നടന്നതുപോലെ തന്നെ, അതായത് ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻസൊക്കെ മുൻപ് വരുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ റിക്രൂട്ട്മെൻറ്റ് റാലി ഏകദേശം 2016-17 കാലഘട്ടങ്ങളിൽ നടന്നിരുന്നത് വെച്ചാൽ നമ്മൾ തലേന്ന് നമ്മൾ റിക്രൂട്ട്മെൻറ്റ് റാലി ഡേറ്റിന് തലേന്ന് നമ്മളവിടെ ചെന്ന് നമുക്ക് അവിടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ടായിരിക്കും. ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ ശേഷം നമുക്ക് അവിടെ നിന്നൊരു ടോക്കൺ ലഭ്യമാകും. ആ ടോക്കൺ വെച്ചിട്ടാണ് നമ്മൾ റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റിന് പങ്കെടുക്കുക. അതുപോലായിരുന്നു പണ്ട് റാലികൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു രീതി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് റാലിയും വന്നിരിക്കുന്നത്. ഏകദേശം 6-7 വർഷത്തിന് ശേഷം ഏകദേശം 2018-ലായിരുന്നു ഈ റാലി അവസാനമായിട്ട് കണ്ടക്ട് ചെയ്തിരുന്നത്. അതായത് നമ്മുടെ ഒരു territtorialarmy യുടെ റാലികൾ നടന്നിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ GD അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ തസ്തികകളും ക്ലർക്ക് തസ്തികകളിലൊക്കെ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് റാലി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിയിലുള്ള വേക്കൻസീസ് നിങ്ങൾക്ക് ഈ ഒരു റാലിയിലൂടെ കിട്ടുന്നതാണ്. രണ്ടിടത്തും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു, കാരണം പ്രത്യേകിച്ച് 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്നു റാലിയിൽ പങ്കെടുക്കുക എന്നുള്ളത്, ആർമിയിലൊരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രായം പോയവർക്കും, അതായത് പ്രത്യേകിച്ച് നമുക്കറിയാം കൊറോണ കാലഘട്ടത്തിലേക്ക് ഒരുപാട് പേർക്ക് ഏജ് ഓവർ ആവുകയൊക്കെ ചെയ്തിരുന്നു. അവർക്കൊക്കെ ഈ ഒരു റാലി നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും മാക്സിമം നിങ്ങളുടെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മളുടെ ആർമി ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു വീഡിയോസ് നിങ്ങൾ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ ഈ റാലിയിൽ പങ്കെടുക്കുന്ന, അതായത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈം നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു റാലിയിൽ വിജയിച്ച് കയറാൻ ശ്രമിക്കുക. കാരണം ഫിസിക്കൽ ടെസ്റ്റ് നമുക്കറിയാം കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം TA ആർമിയുടെ റാലിക്ക് പോകാൻ. നമ്മൾ നോർമൽ ആർമിയെക്കാളിലും കുറച്ചും കൂടെ നമുക്ക് ടഫ്നെസ് ഫിസിക്കലിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിസിക്കൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പാസ്സാവാൻ സാധിക്കും. പിന്നീട് അതിനുശേഷം നമുക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ 13 മുതൽ 16 വരെ ടൈം തരുന്നുണ്ട്. മറ്റേതിന് അതുപോലെ 11 മുതൽ 12 മുതൽ 16 വരെ അതിനും ടൈമുണ്ട്. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പിന്നീടാണ്. പക്ഷേ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ റെഡിയാക്കിയിട്ട് വേണം പോകാൻ. ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ തരാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടിടത്തും റാലികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സും കൊടുത്തിരുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെയും this is me Jayasankar signing off.